Mechanic Talks ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ പറയാൻ പോകുന്നത് ഒരു വർക്ക്ഷോപ്പുകളിലും വെൽഡിംഗ് ജോലികൾ ചെയ്യുന്ന ആളുകളുടെ ഒരു വെൽഡിംഗ് മെഷീനെ കുറിച്ചാണ്. ഇൻഡിക്കോ എന്ന കമ്പനിയുടെ ഒരു വെൽഡിംഗ് മെഷീൻ. ഇത് തീരെ വർക്ക് ചെയ്യാതെ വന്നിട്ടുള്ളൊരു മെഷീനാണിത്. ഇത് കറണ്ട് കൊടുത്താലൊന്നും ഇതിൽ യാതൊരു സ്ക്രീനിലൊന്നും ലൈറ്റൊന്നും കാണാതെ വന്നിട്ടുള്ള ഒരു മെഷീനാണിത്. അപ്പോൾ നമുക്ക് ഇത് അഴിച്ചു നോക്കിയിട്ട് ഇതിൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത് നോക്കാം. നമുക്കത് ശരിയാക്കി എടുക്കാനുള്ള ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അഴിച്ചപ്പോൾ ഇത് മുന്നേ ഒരു സർവീസൊക്കെ നടത്തിയിട്ടുള്ള ഒരു യൂണിറ്റ് ആണിത്. കണ്ടോ, ഇവിടെ എക്സ്ട്രാ ഒരു കപ്പാസിറ്റർ ഒക്കെ കൊടുത്തിട്ടുണ്ട്, രണ്ട് കപ്പാസിറ്റർ അഡീഷണൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ സർവീസൊക്കെ മുന്നേ ചെയ്തിട്ടുള്ളൊരു സെറ്റാണ്. അപ്പോൾ ഇതിൽ നമുക്ക് എന്തൊക്കെ പോയിട്ടുള്ളത് നമുക്ക് ആദ്യം നോക്കാം. അതായത് ഈ ടോർച്ച് അടിക്കുന്ന ഈ ഭാഗത്ത് വരുന്നതാണ് നമുക്ക് IGBT. IGBT പറഞ്ഞാൽ ഇതാണ് IGBT. ഈ സാധനം ഇത് നാലെണ്ണം ഉണ്ടാവുക. ഞാനത് ബോർഡ് മൊത്തമായിട്ട് അഴിച്ചിട്ടില്ല, ഇത് പ്രാഥമികമായ കാര്യങ്ങൾ നോക്കിയിട്ട് മതിയെന്ന് വിചാരിച്ചിട്ട് മുഴുവൻ അഴിച്ചിട്ടില്ല. ഇങ്ങനത്തെ ഇവിടെ രണ്ടെണ്ണം, ഇതവിടെ രണ്ടെണ്ണം, അങ്ങനെ നാലെണ്ണമാണ് ഈ IGBT ഉണ്ടാവുക. പിന്നെ ഇതിൽ വരുന്നത് ഒരു 3 ഡയോഡ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഡയോഡ്, ഇത് രണ്ട് രണ്ടാണ്. അതിൻ്റെ കാര്യം ഞാനിപ്പോൾ കറക്റ്റായി പറഞ്ഞുതരാം. ഇവിടെ ഒരു 3 ഡയോഡ് വരുന്നുണ്ട്. ഇതാണ് 1 2 3, അതാണ് ഈ സാധനമാണ് 3 ഡയോഡ്. പിന്നെ ഇവിടെ റെക്ടിഫയർ വരുന്നുണ്ട്, AC DC rectifier വരുന്നുണ്ട്. അത് നമുക്ക് അവിടെ സ്ക്രീനിൽ ഞാൻ കാണിച്ചു തരാം. ഇത്രയും ഘടകങ്ങളാണ് ഇതിനകത്തുള്ളത്. പ്രാഥമികമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതും ഇതും ഇതൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. ഇത് നമുക്ക് ഇത് വളരെ ഈസിയായിട്ട് ചെക്ക് ചെയ്യാം. ഈ ഡയോഡ് നമുക്ക് ഈസിയായിട്ട്, ഇതിന് കോർ വെൽഡർ റെക്ടിഫയർ എന്നതിനകത്ത് ഇതിൻ്റെ പേര് വരുന്നത്. അത് ആദ്യം പോയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് മൾട്ടിമീറ്ററിൽ നമ്മൾ കണ്ടിന്യൂറ്റിയിലിടുക. ശേഷം നമ്മുടെ കണ്ടിന്യൂറ്റിയിലിട്ട ശേഷം നമ്മൾ ഇത് പ്ലസ്സും ഇത് മൈനസുമാണ് വരിക. അപ്പോൾ നമ്മളിതിന് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കൊടുക്കണം. ഈ ഇതിൽ മൾട്ടിമീറ്ററിൽ പ്ലസ് മൈനസിലും പ്ലസ്സിലും മൈനസ് ഇതിൻ്റെ പ്ലസ്സിലും കൊടുക്കുക. ആണോ? അപ്പോൾ ഒരു വാല്യൂ വരുന്നുണ്ട്, 302 എന്നിട്ടൊരു വാല്യൂ വരുന്നുണ്ട്. 302 എന്നിട്ടൊരു വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ കോർ വെൽഡർ റെക്ടിഫയർ ഓക്കെയാണ്. കോർ വെൽഡർ റെക്ടിഫയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു 3 ഡയോഡ് ഇവിടെ വരുന്നുണ്ടല്ലോ. ഇതുണ്ട്, ഈ 3 ഡയോഡ് ഓക്കെയാണ്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചു.
പിന്നെ അപ്പോൾ ആ കോർ വെൽഡർ റെക്ടിഫയറിൻ്റെ കാര്യം റെഡിയായി. അപ്പോൾ ഇനി ഈ നാലെണ്ണം നമ്മളൊന്ന് മൾട്ടിമീറ്ററിലൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ഇതേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇതിൽ നെഗറ്റീവ് നമ്മൾ സെൻറ്ററിൽ കൊടുക്കണു, പോസിറ്റീവ് ഇവിടെ കൊടുക്കണു. ഒരു ചെറിയൊരു വാല്യൂ ഉണ്ട്, അത് കാര്യമാക്കേണ്ട വാല്യൂ അല്ല അത്. ഈ വാല്യൂ ആണ് നമുക്ക് കണക്ക് കൂട്ടുന്നത്. IGBT 349 ഓക്കെയാണ്. അപ്പോൾ ഇത് പോയിട്ടില്ല. പിന്നെ ഇതിലും അതേ വാല്യൂ തന്നെ കാണിക്കണം, 348 49, അതും പോയിട്ടില്ല. ഇനി ഇതവിടെ ഒന്നും കൂടെ കാണിച്ചു തരാം. ഈ നാലെണ്ണം ഇതാണ് IGBT. അപ്പോൾ ഇവിടെ കൊടുക്കേണ്ടത്, മറിച്ച് വെച്ചിരിക്കല്ലേ. ഇതാ 350 ആ വാല്യൂ അവിടെ കാണിക്കുന്നുണ്ട്. ഇതാ 348 49. അപ്പോൾ ഈ നാല് IGBT ഇതിനകത്ത് പോയിട്ടില്ല. അപ്പോൾ പിന്നെ വേറെ എന്തായിരിക്കും ഇപ്പോൾ ഇതിന് കാരണം? അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ പ്രിൻറ്റുകൾ എവിടെയെങ്കിലും പൊട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ലൈറ്റ് അടിച്ച് നോക്കാം. അത് ലെൻസിലൂടെ നമുക്കൊന്നിങ്ങനെ നോക്കാം. കണ്ട പ്രാഥമികമായിട്ട് അത് മുന്നേ സർവീസ് കഴിഞ്ഞിട്ടുള്ള ഒരു വെൽഡിങ് മെഷീനാണ് കേട്ടോ. ഇതുണ്ട്, ഇവിടെയൊക്കെ ഒരു എക്സ്ട്രാ ഒരു സെനർ ഡയോഡോ കൊടുത്തിട്ടുണ്ട്, സെനർ ഡയോഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് ഇതൊന്ന് ലൈറ്റ് അടിച്ച് നോക്കാം. ബാക്കിൽ ഇതെവിടെ എന്തോ ഒരു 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 പ്രിൻറ്റിന് എന്തോ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. നമുക്ക് ലൈറ്റ് ഒന്ന് അടിച്ച് നോക്കാം. ആ ഇതണ്ട, ഈ പ്രിൻ്റ് ഇത് അവിടുന്ന് കത്തിപ്പോയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു റെസിസ്റ്റർ കത്തിപ്പോയിട്ടുണ്ട്, ഈ ഒരു റെസിസ്റ്റർ പോയിട്ടുണ്ട്. അതുപോലെ ഈ പ്രിൻ്റ് ഇത് അവിടുന്ന് ഇങ്ങനെ വന്നിട്ടുള്ള ഈ പ്രിൻ്റ് കത്തിപ്പോയിട്ടുണ്ട്. ഇത് മുന്നേ എന്തൊരു സർവീസ് കഴിഞ്ഞിട്ടുള്ളതാണ്, പക്ഷെ എന്നാലും വീണ്ടും അത് കത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് രണ്ടൊന്ന് ശരിയാക്കി നോക്കാം. എന്നാൽ ഈ പ്രശ്നം തീരുമോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. മെഷീനല്ലേ കാണുന്നത് റെക്ടിഫയർ ആണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇതാണ് റെക്ടിഫയർ. ഏത് AC DC, ഏത് AC കറണ്ടിനെ DC convert ചെയ്യുന്ന റെക്ടിഫയർ ആണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ബോർഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതുണ്ട AC DC rectifier ആണ്. ഇപ്പോൾ ഇതിൻ്റെ ഇതേ ചിത്രം തന്നെയാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്, കണ്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാണ് AC DC rectifier. നമ്മളതിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അത് പോയിട്ടില്ല.
പിന്നെ CWR core welder rectifier, അത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒരു വാല്യൂ കാണിച്ചു. വെൽഡിംഗ് സെറ്റിന്റെ പുറത്ത് നമ്മൾ ചെക്ക് ചെയ്തപ്പോഴാണ് CWR core welder rectifier, ഇത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അത് പോയിട്ടില്ല. പിന്നെ വരുന്ന IGBT ആണ്, insulated gate bipolar transistor. അത് നമ്മൾ നാലെണ്ണം ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അതും പോയിട്ടില്ല. അതിന്റെ ആ ചിത്രം ഞാൻ ഇത് വെച്ചിട്ടുണ്ട്, IGBT insulated gate bipolar transistor. അപ്പൊ ഇതും പോയിട്ടില്ല. പിന്നെ നമുക്ക് വരാൻ പോകുന്ന PWM എന്ന് പറഞ്ഞ പവർ വിഡ്ത്ത് മോഡുലേറ്റർ ആണ്. അത് നമ്മൾ അവിടേക്ക് എത്തിയിട്ടില്ല. അത് ആ പ്രിന്റ് പൊട്ടിയിട്ടുള്ള സംവിധാനം കഴിഞ്ഞ ശേഷമേ നമുക്കത് നോക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഈ പവർ വിഡ്ത്ത് മോഡുലേറ്റർ എന്ന ബോർഡ്. നമ്മൾ ചെറിയ പവറിനെ വലിയൊരു വൈഡായിട്ട് കൺട്രോൾ ചെയ്യുന്നൊരു ബോർഡാണ് ഈ ബോർഡ്. അതാണ് ഈ PWM power width modulator എന്ന് പറയുന്നത്. ഇപ്പൊ അത് മാറ്റിക്കോ. പിന്നെ മോസ്ഫെറ്റ്, നമ്മളിത് IGBT set ആയതുകൊണ്ട് നമുക്കിതിൽ മോസ്ഫെറ്റിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യം ഇതിനകത്ത് വരുന്നില്ല. അപ്പൊ ഇനി നമുക്ക് നേരെ ഇനി ഇതിന്റെ സർവീസിലേക്ക് നമുക്ക് നേരെ ബോർഡ് സർവീസിലേക്ക് ഇനി ഇതിന്റെ ഈ പ്രിന്റ് പൊട്ടിയ ഭാഗം നമ്മൾ ഇവിടുന്ന് സോൾഡർ ചെയ്തിട്ട് ഇതെങ്ങനെ പോകുന്നതിന് പകരം നമ്മളിത് കൂടെ ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ കൊണ്ട് സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പ്രിന്റ് പൊട്ടിയ ഇവിടെ ഇങ്ങനെ പ്രിന്റ് പൊട്ടിയത് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഈ ഡയോഡ് ഒരു അല്ല റെസ്റ്റർ, ഈ റെസ്റ്റർ 553, അതുകൊണ്ട് ഈ റെസ്റ്റർ നമ്മളത് SMD റെസ്റ്ററാണ്, സർഫേസ് മോട്ടോർ റെസ്റ്ററാണ് ഇതിനകത്ത് വരിക. അത് മാറ്റി വെച്ചു, ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. ഈ രണ്ട് വർക്കുകൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സെനർ ഡയോഡൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇതൊന്നും പോയിട്ടൊന്നും കാണാനില്ല. അപ്പോൾ നമുക്ക് ഇനി നേരെ ഇത് വർക്ക് ചെയ്യണ്ടോ എന്നുള്ള ഇതിലേക്ക് വീഡിയോയ്ക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഇനി വേറെ ഇതിൽ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ഇതിൽ നോക്കിയിട്ട് കാണാനില്ല. വേറെ കാര്യങ്ങളൊന്നും പോയി കാണാനില്ല. അപ്പോൾ നമുക്ക് ഇനി നേരെ കണക്ഷൻ കൊടുത്ത് നോക്കാം. ഇത് സോൾഡറിങ് എല്ലാം കഴിച്ച് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്ലഗ് ചെയ്ത് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് സ്വിച്ച് ഓൺ ചെയ്യണം. ഇതാ ഇതാ വർക്കിംഗ് ആയിട്ടുണ്ട്, കറക്റ്റായി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിൽ എത്ര വോൾട്ട് വരുന്നുണ്ടെന്നുള്ളതൊന്ന് പരിശോധിച്ച് നോക്കാം. ഇതിനകത്ത് അതായത് മൾട്ടിമീറ്ററിൽ നമ്മൾ 200-ലേക്ക് വീണ്ടും DC 200-ലേക്ക് ഇടുക. DC 200-ലേക്ക് ഇട്ട ശേഷം നമ്മൾ ഇത് പഴയ പോലെ തന്നെ നെഗറ്റീവ് നെഗറ്റീവ് പോസിറ്റീവ് പോസിറ്റീവ്. അപ്പോൾ ഇതിൽ അടിക്കുമ്പോൾ നമുക്ക് 45 വോൾട്ട് കിട്ടുന്നുണ്ട്.
കണ്ടോ, 46 വോൾട്ട് കിട്ടുന്നുണ്ട്. ഈ 46 വോൾട്ട് കിട്ടിയാൽ നമുക്കിത് വർക്കാവുന്നുള്ളതിൻ്റെ ഒരു വോൾട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇനി വീണ്ടും ഒന്ന് ഇതിലേക്ക് പോവാം. ഇത് വെൽഡിങ് കേബിൾ വെച്ചിട്ട് നമുക്ക് വെൽഡ് ചെയ്ത് നോക്കാം ഇത് ശരിയാവുണ്ടോ ഇല്ല എന്നുള്ളത്. 90 ആംബിയറിലാണ് നമ്മളത് ഇതിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. 90 ആംബിയറിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കിത് വർക്കാവുണ്ടോ എന്ന് നമുക്ക് നോക്കാം. കറക്റ്റായി വർക്കാവുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടി കൂട്ടി കഴിഞ്ഞാൽ വരുന്ന അവസ്ഥ എന്താ, കറക്റ്റായിട്ട് വെൽഡിംഗ് ഒക്കെ ആവുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ വെൽഡിങ് മെഷീൻ്റെ ഈ വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കണം. മെഷീൻ്റെ വർക്ക് നമ്മളിവിടെ പൂർത്തിയാക്കിയിരിക്കണം. അപ്പോൾ അടുത്ത പുതിയ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.